വയനാട്ടിൽ വീണ്ടും മേഘവിസ്ഫോടനം. ഉരുൾപൊട്ടലുണ്ടായ പുഞ്ചിരിമട്ടം ഇനി വാസയോഗ്യമല്ലെന്ന് മേഖലയിൽ പരിശോധന നടത്തിയ വിദഗ്ധ സംഘം. ചൂരൽമല ഭാഗത്തെ ഭൂരിഭാഗം സ്ഥലങ്ങളും താമസയോഗ്യമാണ്. ഇവിടെ ഇനി നിർമ്മാണ പ്രവർത്തനം വേണോ എന്നത് സർക്കാർ നയപരമായ തീരുമാനമെടുക്കേണ്ട കാര്യമാണെന്നും സംഘത്തെ നയിച്ച ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായി പറഞ്ഞു. ദുരന്ത മേഖലയായ പുഞ്ചിരിമട്ടത്ത് പരിശോധന നടത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. വയനാട്ടിലെയും ഇടുക്കിയിലെയും മഴയിൽ അടുത്ത കാലത്തായി മാറ്റം വന്നിട്ടുണ്ട്. ഏറെ നേരം പെയ്യുന്നതിന് പകരം അതിശക്തമായ മേഘവിസ്ഫോടനം പോലുള്ള മഴയാണ് കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ചില ചെറുപ്രദേശങ്ങളിൽ ശക്തമായ വെള്ളം താഴോട്ട് തള്ളും. ആ വെള്ളം താഴോട്ട് ഒഴുകുമ്പോൾ മരങ്ങളും കല്ലുകളുമൊക്കെ ഡാം പോലെ വന്നാൽ അതിനെയും തള്ളിക്കൊണ്ട് വെള്ളം താഴേക്ക് പോകും. അങ്ങനെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. നേരത്തെയുണ്ടായ ഉരുൾപൊട്ടലിന്റെ അവശിഷ്ടമായുണ്ടായ കല്ലുകൾ മാത്രമല്ല, പുഴയുടെ അടിത്തട്ടിൽ മുൻപുണ്ടായിരുന്ന കല്ലുകൾ ഉൾപ്പെടെ ഇപ്പോഴത്തെ ഉരുൾപൊട്ടലിൽ താഴേക്ക് ഒഴുകിയിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ട് ഏകദേശം അഞ്ഞൂറ്റി എഴുപത് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. ഉരുൾപൊട്ടിയത് വനമേഖലയിലാണ്. അപ്പോൾ താഴേക്ക് വന്നത് പാറക്കഷ്ണങ്ങളും മരങ്ങളും മാത്രമല്ല, വലിയ മരങ്ങളുമാണ്. ഇതൊഴുകി സീതമക്കുണ്ട് പോലുള്ള സ്ഥലങ്ങളിൽ താൽക്കാലിക ജലസംഭരണി രൂപപ്പെടാൻ കാരണമായി. ഈ ഡാം പൊട്ടിയൊലിച്ച് ദുരന്തത്തിന്റെ ആഘാതം കൂട്ടി. സുരക്ഷിതമായതും അല്ലാത്തതുമായ നിരവധി പ്രദേശങ്ങൾ ഈ മേഖലയിലുണ്ട്. ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കും. പുഞ്ചിരിമട്ടത്ത് ആപത്കരമായ സ്ഥിതിയാണ്. ചൂരൽമലയിൽ ബഹുഭൂരിഭാഗവും സുരക്ഷിതമാണെന്നും ജോൺ മത്തായി പറഞ്ഞു. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടവും അനുബന്ധ പ്രദേശവും സംഘം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. പ്രദേശത്തെ മണ്ണിന്റെയും പാറകളുടെയും സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. വിദഗ്ധ സംഘം പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ സർക്കാരിന് റിപ്പോർട്ട് കൈമാറും. പഠന റിപ്പോർട്ട് കൈമാറിയതിനു ശേഷവും പ്രദേശത്ത് പരിശോധന നടത്തുമെന്ന് ജോൺ മത്തായി പറഞ്ഞു. Centre of Excellence in Water Related Disaster Management principal സയന്റിസ്റ്റും മേധാവിയുമായ doctor T K Drishya, Surathkal N I T associate professor doctor Sreevalsa Kolathayar, ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ താര മനോഹർ, കേരള ദുരന്ത നിവാരണ authority hazard and risk analyst G S Pradeep എന്നിവരാണ് വിദഗ്ധ സംഘത്തിലുള്ളത്. അതേസമയം വയനാട് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ മേഖലയിൽ നടത്തുന്ന തിരച്ചിൽ തുടരുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. മലപ്പുറം കളക്ട്രേറ്റിൽ ചേർന്ന ഉദ്യോഗസ്ഥരുടെയും വിവിധ സേനകളുടെയും അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൃത്യമായ ഏകോപനത്തോടെ വിവിധ സേനകളുടെ നേതൃത്വത്തിൽ കുറ്റമറ്റ വിധത്തിലാണ് തിരച്ചിൽ നടക്കുന്നത്. ദുരന്തത്തിൽ ഉൾപ്പെട്ട നൂറ്റി പതിനെട്ട് പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഉരുൾപൊട്ടലിൽ ഒഴുകി വന്ന മണ്ണ് അടിഞ്ഞുകിടക്കുന്ന ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇനി കൂടുതലായും തിരച്ചിൽ നടക്കുക. ഉൾവനത്തിന്റെ പാറയുടെ അരികുകളിലും പരിശോധന നടത്തും. News desk, Keralakaumudi.